അപ്പോഴേ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറേ ദിവസങ്ങൾ കൊണ്ട് ഞാൻ മെനക്കെട്ട് ചെയ്തു തീർത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊരൊറ്റ വീഡിയോയിൽ കാണിക്കാനിട്ടാ. വെൽഡിങ്ങിൽ നിന്നാണ് തുടക്കം. നമ്മുടെ പഴയ മീനിൻ്റെ സ്റ്റാൻഡില്ലേ, താഴെയായിരുന്നു. അതെല്ലാം കൂടി വെട്ടിപ്പൊളിച്ച് മേലെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ മോഡലൊന്ന് മാറ്റി അക്വേറിയം വെക്കാൻ വേണ്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെയ്യണത് ഞാനും എൻ്റെ ഒരു അനിയൻ ചെക്കനും കൂടിയാട്ടാ. ഞങ്ങൾക്ക് പണിയില്ലാത്ത ദിവസവും പണി കഴിഞ്ഞ് വന്നിട്ടും രാത്രിയൊക്കെയാണ് ഈ പരിപാടി. വെൽഡിങ് കഴിഞ്ഞപ്പോൾ ഒന്ന് പെയിൻറ്റും കൂടി അടിക്കാമെന്ന് വിചാരിച്ച് പെയിൻ്റ് അടിച്ചപ്പോൾ സംഗതി കണ്ട് കുളൂസായി. പഴയ സ്റ്റാൻഡാന്ന് പറയില്ല. അക്വേറിയം വെക്കണതിന് മുന്നേ അത് വെക്കാനുള്ള ടോപ്പ് റെഡി ചെയ്യണം. അതിനും വേണ്ടിയിട്ടാണ് ഈ തെർമോക്കോൾ കട്ട് ചെയ്യണത്. അല്ലെങ്കിൽ വെള്ളം വന്ന് ലോഡാകുമ്പോൾ അക്വേറിയം പൊട്ടിപ്പോവേ. അങ്ങനെ കുറേ എണ്ണം പൊട്ടിയിട്ടുണ്ട്. ഇനിയുള്ള പരിപാടി ഇത് കഴുകിയെടുക്കലാണ്. ഒന്നും രണ്ടും അക്വേറിയം അല്ല, ഒരുപാടെണ്ണം ഉണ്ട്. അതിൽ പൊട്ടിയതും പൊട്ടാത്തതും എല്ലാം ഉണ്ട്. പൊട്ടിയതൊക്കെ ശരിയാക്കണമെങ്കിൽ ഒന്ന് കഴുകിയെടുത്തേ പറ്റുള്ളൂ. ഈ കാരണം വലുതൊക്കെ തമർന്നേക്കണ്, പക്ഷെ എല്ലാം ശരിയാക്കി എടുക്കണം. ഒക്കെ കൂടി കഴുകി വെച്ചപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത്ര എണ്ണം ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇനി ഇത് ഓരോന്നായിട്ട് ടോപ്പിൽ സെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് തെർമോക്കോൾ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഓരോരോ അക്വേറിയങ്ങളായിട്ട് എടുത്ത് വെച്ച് രണ്ടടിയുടെ അക്വേറിയമാണ് നമ്മളെ അടുത്ത് ഏറ്റവും കൂടുതലുള്ളത് കേട്ടാ. അങ്ങനെ ഒരു അഞ്ചെണ്ണം ഈ ടോപ്പിൽ പോകും. പക്ഷേ നാലെണ്ണം ഒരു വലിയ അക്വേറിയം വെക്കാനുള്ള പരിപാടിയാണ്. നമ്മുടെ വലിയ അക്വേറിയം പൊട്ടിക്കാക്കൊണ്ട് ആദ്യം ചെറിയ അക്വേറിയമൊക്കെ വെച്ച് ഒന്ന് മജയാക്കാന്ന് വിചാരിച്ച് ഒന്ന് കാണാൻ വേണ്ടിയിട്ടേ. ടോപ്പിൽ അക്വേറിയമൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇനി അടിഭാഗത്താണുള്ളത്. അടിയിലും ഇതുപോലെ തന്നെ തെർമോക്കോളൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം അതും വെക്കാൻ, അല്ലെങ്കിൽ എന്തായാലും പൊട്ടും. ബാക്കിയുള്ള പൊട്ടിയ അക്വേറിയങ്ങളാണ് അടിയിലൊക്കെ കയറ്റി വെക്കണത്. നമുക്ക് വഴിയെ ശരിയാക്കി എടുക്കാട്ടാ. ഇതാണ് ഞാൻ പറഞ്ഞ വലിയ അക്വേറിയം. ഇവൻ്റെ സ്ഥാനം മേലെയാണ്, വരാലിനിടാൻ വേണ്ടിയിട്ടേ. വരാലുകളുടെ കളക്ഷൻ ചെയ്യാനൊരു പൂതി. പണി ഒരുപാട് ബാക്കിയുണ്ട്, എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പം ശരി എന്നാ, ബാക്കിയൊക്കെ വഴിയെ കാണാം. ബൈ.